പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ദീർഘകാലം പ്രവർത്തിച്ച നവതി ആഘോഷിക്കുന്ന റിട്ടയർഡ് പ്രൊഫസർ എൻ.എൻ. രാമൻകുട്ടിയെ ആദരിച്ചു. കേരള കാർഷിക സർവകലാശാല റിട്ടയറീസ് വെൽഫെയർ ഫോറം നേതൃത്വത്തിലാണ് ആദരമൊരുക്കിയത്.
പട്ടേൽ ഹാളിൽ നടന്ന സംഘടനാ പൊതുയോഗത്തിലാണ് ഇദ്ദേഹത്തെ ആദരിച്ചത്. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ ടി വനജ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ദിവസമായിട്ട് ഞാനിന്ന് കാണുന്നത്. കാരണം പലപ്പോഴും ഞാനിവിടെ എന്തെങ്കിലും ഒഫീഷ്യലായിട്ട് പുറത്ത് പോകാമല്ലോ. പക്ഷെ ഇന്ന് ഞാൻ ഒന്നും ഒഫീഷ്യലായിട്ട് അതിനകത്തുള്ളത് മാത്രം, പ്ലാന്റിങ് ഉണ്ടായിരുന്നു താഴെ, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇന്നിവിടെ ഉണ്ടാവാൻ പറ്റിയെന്നുള്ളത് തന്നെ രാമൻകുട്ടി സാറുമായിട്ട് എൻ്റെ ഒരു മാനസിക അടുപ്പമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം എനിക്കിവിടെ റിട്ടയർഡ് ഫോറമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടാൻ അവസരം കിട്ടിയ ഒരാളാണ്. സാധാരണ നമുക്കങ്ങനെ ബന്ധപ്പെടാൻ പറ്റാറില്ല. റിട്ടയർ ചെയ്തതിന് ശേഷമല്ലേ നമ്മൾ ഈ ഗ്രൂപ്പിലേക്ക് വരാറുള്ളൂ. പക്ഷെ അതിനു മുന്നേ തന്നെ, വളരെ മുമ്പ് തന്നെ റിട്ടയർ ആൾക്കാർ, അതാണ് ഞാൻ സുകുമാരേട്ടനൊക്കെ പെട്ടെന്ന് തന്നെ ഓർമ്മിക്കാനൊക്കെ വരുന്നത് അങ്ങനെയാണ്. റിട്ടയർഡ് ചെയ്ത് കുറേ വർഷം ചെയ്തവരാണ് അവരൊക്കെ. നമ്മുടെ 2016-ന്റെ സെന്റിനറി ഭാഗമായിട്ട് ഏറ്റവും ആദ്യം പരിചയപ്പെട്ട ആള് രാമൻകുട്ടി സാറാണ്.
Retirees welfare forum president M M Sankaran അധ്യക്ഷത വഹിച്ചു. നവതിയിലെത്തിയ റിട്ടയർഡ് പ്രൊഫസർ എൻ.എൻ. രാമൻകുട്ടിയെ മുൻ അസോസിയേറ്റ് ഡയറക്ടർ സുമംഗല എസ് നമ്പ്യാർ പൊന്നാടയണിയിച്ചു. സി.എം. സുകുമാരൻ ഉപഹാരം നൽകി. മുൻ associate director P C Balakrishnan, doctor M Govindan, doctor A Rajagopalan, treasurer E V Sasidharan, secretary V Narayanan, V V Kunhambu എന്നിവർ സംസാരിച്ചു. തുടർന്ന് കവിതാലാപനവും കരോക്കെ ഗാനമേളയും അരങ്ങേറി. അടുത്ത വർഷം മുതൽ ബിരുദ പഠനത്തിൽ മികച്ച വിജയം നേടുന്ന റിട്ടയറീസ് വെൽഫെയർ ഫോറം കുടുംബാംഗങ്ങളുടെ മക്കൾക്ക് എൻഡോമെന്റ് പ്രഖ്യാപനവും പൊതുയോഗത്തിൽ നടന്നു. News bureau, Trikaripur.